ഇരിങ്ങാലക്കുടയെ വർണ്ണാഭമാക്കി പുലിക്കളി ആഘോഷം. ലെജൻഡ്സ് ഓഫ് ഇരിങ്ങാലക്കുടയുടെ ആഭിമുഖ്യത്തിൽ ഇരിങ്ങാലക്കുടയിൽ തിരുവോണപ്പിറ്റേന്ന് അവിട്ട ദിനത്തിൽ സംഘടിപ്പിച്ച പുലിക്കളി ആഘോഷം വർണ്ണാഭമായി. ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന് ടൗൺ ഹാൾ പരിസരത്തു നിന്നും ആരംഭിച്ച പുലിക്കളി ആഘോഷ ഘോഷയാത്ര നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ, ഇരിങ്ങാലക്കുട രൂപതാമെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. പുലികളും പുലിമേളവും ശിങ്കാരിമേളവും ഡി ജെ വാഹനവും കാവടിയും അടക്കം ഇരുന്നൂറിൽ പരം കലാകാരന്മാർ അണിനിരന്ന വർണ്ണാഭമായ പുലിക്കളി ആഘോഷ ഘോഷയാത്ര വൈകിട്ട് ആറ് മുപ്പതോടെ നഗരസഭാ മൈതാനത്ത് എത്തിച്ചേർന്നു. പുലിക്കളി ആഘോഷ സമാപന സമ്മേളനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ലെജൻഡ്സ് ഓഫ് ഇരിങ്ങാലക്കുടയുടെ ഭവന പദ്ധതിയിലേക്ക് ഒൻപത് സെന്റ് സ്ഥലം സൗജന്യമായി നൽകിയ ജെയ്സൺ പേങ്ങിപ്പറമ്പിലിനെ സമാപന സമ്മേളനത്തിൽ ആദരിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് കെ ആർ വിജയ, മുൻ government chief whip advocate Thomas Unniyadan, B J P Irinjalakuda മണ്ഡലം പ്രസിഡന്റ് കൃപേഷ് ചെമ്മണ്ട, നഗരസഭാ vice chairman Baiju Kuttikkadan, lions club international മുന്നൂറ്റി പതിനെട്ട് D district governor James Paul Valappila, junior Innocent, മുൻ നഗരസഭാ chairperson Sonia Giri, legends of Irinjalakuda president Leo Thanisserikkaran, general convener Shajan Chakkalakkal എന്നിവർ പങ്കെടുത്തു.
നാലിലെ ഓണം കൂടുതൽ ആകർഷകമാക്കുവാൻ ഇരിങ്ങാലക്കുട പട്ടണത്തില് ഇന്നേ ദിവസം ഈ പുലിക്കളി ആരംഭിക്കുമ്പോൾ ഇത് പട്ടണത്തിന് കൂടുതൽ തേജസ്സും കൂടുതൽ ആകർഷണീയതയും നൽകുവാൻ സഹായകരമായിരിക്കുക.